ഗൈസ്, ഞങ്ങൾക്ക് ആമ്പല് കിട്ടി.
അപ്പൊ ഞങ്ങൾ ഇതിനെ എന്താ പറയാ, ഇതിനെന്താ പറയാന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണേ.
അല്ലല്ല, ആമ്പലല്ല.
ഹലോ, അസ്സലാമു അലൈക്കും ഗൈസ്. ഇത് സിംതാത്ത. ഞങ്ങൾ എൻ്റെ വീട്ടിൽ പോയപ്പോൾ ഒരു കുട്ടി സൈക്കിൾ ഓട്ട് കണ്ടപ്പോൾ പൂതിയായിട്ട് ആ കുട്ടീൻ്റെ അടുത്ത് നിന്ന് മേടിച്ചിട്ട് ഇതാക്കാം കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ മമ്പുറത്തേക്ക് പോവുകയാണ്. അതിൻ്റെ പോണ വൈക്കലാണ് ഇപ്പോൾ ഈ സ്ഥലം. അപ്പോൾ അവിടെ നിന്ന് കണ്ടപ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് തോന്നി ഈ സ്ഥലം. അപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ട് സാധനങ്ങളൊക്കെ ഈ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ പറിച്ചിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ തുടങ്ങി കേട്ടോ. നല്ല വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഈ ഫ്ലവറിൻ്റെ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ വിചാരിച്ചു പോയപ്പോൾ തന്നെ നല്ല ലേറ്റ് ആയിരുന്നു, നല്ല ഈവനിങ് ആണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ഞാൻ കരുതിയിരുന്നു കുറച്ചുകൂടി നേരത്തെ പോയിരുന്നെങ്കിൽ. പിന്നെ കണ്ടോ ഈ ഫ്ലവേഴ്സൊക്കെ എന്ത് രസമായിരുന്നു എന്നറിയോ.
ഗൈസ്, ഞങ്ങൾക്ക് ആമ്പല് കിട്ടി.
അപ്പൊ ഞങ്ങൾ ഇതിനെ എന്താ പറയാ, ഇതിനെന്താ പറയാന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണേ.
അല്ലല്ല, ആമ്പലല്ല. ആമ്പൽ ഇത് വേറെ ഒന്നുമില്ലല്ലോ, ഇതെന്താ?
ഞങ്ങൾ വന്നിക്കണത് ഏതാ സ്ഥലം എന്നുള്ളതൊന്നും ഞാൻ കറക്റ്റായിട്ട് അറിയില്ല. പക്ഷെ സംഭവം നല്ല സെറ്റ് സ്ഥലാട്ടോ. നല്ല രസമുള്ള സ്ഥലമാണ് ഇത്. എന്താണ് ഏതൊരു സ്ഥലത്തിന്റെ പേര് എന്താ പറയാന്നുള്ളതൊന്നും കറക്റ്റായിട്ട് അറിയില്ല.
ചെറുതായിട്ട്.
ഇല്ല ഇല്ല ഇല്ല, അത് ഞങ്ങൾ കേട്ടില്ല, ഇല്ല പെട്ടിട്ടില്ല.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ പറിച്ചു കേട്ടോ കുറച്ച് ആ ഫ്ലവേഴ്സ് എനിക്ക് പറിക്കാൻ പോയി. അപ്പം ഞാൻ കുട്ടിയോടത്തുനിന്ന് പറിച്ചു. പിന്നെ ബാക്കി അവിടെ നിന്നോട്ടെ വിചാരിച്ചു. പിന്നെ അവിടെ തോണിക്കണേ. പിന്നെ തോണി പോകാൻ ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ തോണി തൊഴാൻ പറ്റുന്ന ആരും ഞങ്ങളെ കൂട്ടത്തിലില്ലാത്തതുകൊണ്ട് പിന്നെ ആഗ്രഹം അവിടെ ഉപേക്ഷിച്ചു. പിന്നെ എസ്തറ്റിക് ആവാൻ നോക്കിയത് കേസ്. എസ്തറ്റിക് ആയോ ഇല്ലയോ നിങ്ങളെന്നെ പറയട്ടോ.
ആഞ്ഞെടുത്തോളി, പറക്കി പറക്കി. ആ യെസ് ഗൈസ്, ഞങ്ങളിത് പൊക്കിക്കൊണ്ട് പോകുകയാണ്.
ഇത് നമുക്ക് ആരോടും ചോദിക്കാതെ ഞങ്ങൾ കൊണ്ടുപോകാട്ടോ.
ഇത് പൊതു സ്വത്തായതുകൊണ്ട് പിന്നെ അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ?
ഞാൻ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വന്നോളൂണ്ട്, വീട്ടിൽ ഞങ്ങൾ തരണ്ടേ.
അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് കയറുമ്പോഴത്തേനും മഗ്‌രിബായിട്ട് ടൈം ഭയങ്കര വ്യൂ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവിടെ ഞങ്ങളെല്ലാവരും വീഡിയോസൊക്കെ എടുത്തിട്ടോ, എല്ലാ കപ്പിൾസും നിന്നിട്ട് വീഡിയോസൊക്കെ എടുത്തിരുന്നു. പിന്നെ അവിടെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഒരു ബ്ലാക്ക്, ഞങ്ങളാ വല്ലാതെ കാണുന്നില്ല, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീം അങ്ങനെ കാണുന്നത്. പിന്നെ ആ ഫ്ലവറൊക്കെ പിടിച്ചിട്ടാണുള്ള വീഡിയോസൊക്കെ എടുത്തിരുന്നത്. നല്ല അടിപൊളിയായിരുന്നു. ഇവർ ഞങ്ങളെ കോപ്പിടിച്ചത് കേസ്. ഞങ്ങളായിരുന്നു ആദ്യം ഇങ്ങനെ വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വേഗം അമ്പലത്തേക്ക് പോയിട്ട് പിന്നെ അവിടുന്ന് നേരെ വീട്ടിൽ പോയി. അപ്പം അത്രേ ഉള്ളൂ.